ബീഹാർ ഇലക്ഷനിൽ ഇവർക്ക് തോൽക്കാൻ സാധ്യതയുണ്ട്. തോറ്റ് കഴിഞ്ഞാൽ അന്ന് പറയാൻ വേണ്ടി ഒരു ന്യായം അവർ ഇപ്പോഴേ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ, വോട്ട് ചോരിയാണ്, 65 ലക്ഷം പേരുടെ വോട്ട് പോയി, അതുകൊണ്ടാണ് BJP ജയിച്ചത്. തങ്ങളുടെ തോൽവിക്ക് അണികളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ന്യായം അഡ്വാൻസായി കണ്ടുവെക്കുക. ഇത് ഒരിക്കൽ നിങ്ങളുടെ ഈ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ചയിൽ ദാവൂദ് പറയുന്നത് ഞാൻ കേട്ടു. ചിലപ്പം അവിടെ ഇവർ ജയിച്ചേക്കും, NDA ജയിച്ചേക്കും, പക്ഷെ ആ ജയത്തിനൊരു വിശ്വാസ്യതയുണ്ടാവില്ല. ഈ ഒരു സൈക്കോസിസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമങ്ങളാണ് ഇതെല്ലാം.
അല്ല, അതിനകത്ത് ഒരു കാര്യമുള്ളത് ഈ വാദം വേണമെങ്കിൽ നിങ്ങൾക്ക് ഉന്നയിക്കാവുന്നതാണ്. പക്ഷേ ആ വാദം ഉന്നയിക്കുന്നതിന് മുൻപ് ഉയർന്നു വന്ന പ്രശ്നത്തിന് വളരെ ക്രെഡിബിളായിട്ടുള്ള, ലോജിക്കലായിട്ടുള്ള തൃപ്തികരമായ മറുപടികൾ നൽകണ്ടേ? 65 ലക്ഷം പേരെ പുറത്താക്കി. 65 ലക്ഷം പേരെ പുറത്താക്കിയപ്പോൾ അതിൽ 22 ലക്ഷം പേര് മരിച്ചവരെന്ന് പറഞ്ഞാണ് പുറത്താക്കിയത്. അപ്പോൾ ഇതാ ഞാൻ മരിച്ചിട്ടില്ല, എന്നോട് ചോദിക്കാതെ എന്നെ വെട്ടിയെന്ന് പറഞ്ഞ ഒരാൾ സുപ്രീം കോടതി പോയിരിക്കുകയാണ്. അപ്പോൾ ചോദിക്കാതെയും പറയാതെയും ആളുകളെ വെട്ടിയിരിക്കുന്നു. പുറത്താക്കിയവർക്ക് എന്ത് കാരണത്താൽ തങ്ങൾ പുറത്താക്കിയെന്ന് അറിയില്ല. നൂറുകണക്കിന് ആളുകൾ പരാതിയുമായി വന്നു, ഞങ്ങൾക്കെതിരെ ഫോം പോലും കിട്ടിയിട്ടില്ല എന്ന പരാതി ഉന്നയിച്ചുകൊണ്ട്. പിന്നെ നോക്കൂ, അസമയത്ത് നടത്തുന്നു, ചുരുങ്ങിയ സമയത്ത് നടത്തുന്നു, കക്ഷികളോട് വിശ്വാസം എടുക്കുന്ന കുറേ അധികം പ്രശ്നങ്ങൾ അതിനകത്തുണ്ടല്ലോ. താങ്കൾക്ക് പോലും പെട്ടെന്ന് അത്ഭുതം തോന്നുന്ന തരത്തിലുള്ള ധൃതി കാണിച്ചിട്ടുണ്ട് അവിടെ കമ്മീഷൻ. അത് വിശദീകരിക്കാതെ എന്തിന് പുറത്താക്കിയവരുടെ പട്ടിക പോലും പ്രസിദ്ധീകരിച്ചില്ല, അതിന് സുപ്രീം കോടതി ഇടപെടേണ്ടി വന്നു. എന്തിനും ഇവിടെ ആധാരമാക്കുന്ന ആധാർ പറ്റില്ല എന്ന വിചിത്രമായ തീരുമാനമെടുത്തു, പരമാവധി ആളുകളെ പുറന്തള്ളാനെന്ന സംശയം. എന്നിട്ട് കോടതി പറഞ്ഞു ആധാർ വേണമെന്ന്. അപ്പോൾ ഇത് വിശദീകരിക്കാതെ അവരെന്തൊക്കെയോ വിദണ്ഡവാദം പറയുകയാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഒക്കുക? ഇത് സാധാരണ ഒരു ആക്ഷേപമല്ലല്ലോ. ഇതിനെല്ലാം ഗ്രൗണ്ട്സ് ഇല്ലേ?
നോക്കൂ നിഷാദെ, ഒരു മാസീവ് എക്സസൈസ് നടക്കുന്ന സമയത്തുമുണ്ട്, അത് തിരുത്തിയിട്ടുമുണ്ട്, കോടതി ഇടപെട്ടിട്ടുണ്ട്. കോടതി SIR തടഞ്ഞിട്ടില്ല. കോടതി ആധാറും കൂടെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു. പക്ഷെ ആധാർ ഉൾപ്പെടുത്തുമ്പോൾ ആ ആധാറിന്റെ വാലിഡിറ്റി, ആ ആധാറിന്റെ ആധികാരികത പരിശോധിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ അധികാരമുണ്ടായിരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ആ സംഭവം കോടതിയില്ല. കാര്യം ഇവർ കോടതിയെ സമീപിച്ചത് എന്ത് പറഞ്ഞിട്ടാണ്? SIR നിർത്തണം എന്ന് പറഞ്ഞിട്ടാണ്. അത് നിരോധിക്കണം, സ്റ്റേ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കോടതി അതിന് തയ്യാറായിട്ടില്ല. ഇവിടെ കോടതി പറഞ്ഞു ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞു. ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്ത് എന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ, അങ്ങനെ ജീവിച്ചിരിക്കുന്നവരെ തന്നെ അല്ലെങ്കിൽ ഉള്ളവരെ തന്നെ നീക്കിയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളും അവിടെ തന്നെയുണ്ട്. അതിനെ സമീപിക്കാം. അതും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ കൺമുമ്പിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ. ഇതൊക്കെ ഇതിനപ്പുറമൊന്നും ഒരു സുതാര്യത ഇതിന് പറ്റില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിയുന്നത് ന്യായം, അത് നമുക്ക് അതിനൊരു ലോജിക്കുണ്ട്. പക്ഷെ ഈ ഓടുന്ന പട്ടിക്ക് 1 കിലോമീറ്റർ മുമ്പേ എറിയുന്നത് വിഡ്ഢിത്തമാണ്. അതാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും കൂടെ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ എന്തായിരുന്നു പറഞ്ഞിരുന്നത്?
ഓക്കെ, ഇപ്പൊ രാഹുൽ ഗാന്ധി, ഒരു കാര്യം കൂടി, ഇപ്പൊ രാഹുൽ ഗാന്ധി എല്ലായിടത്തും പരാജയപ്പെടുന്ന ഒരാൾ, തെറ്റായ സ്ട്രാറ്റജീസ് എടുത്ത് പൊളിയുന്ന ആളെന്നൊക്കെയുള്ള ആക്ഷേപം നിങ്ങൾക്ക് ഉന്നയിക്കാം. പക്ഷെ അപ്പുറത്ത് നിൽക്കുന്നത്, കൂടെ നിൽക്കുന്ന ആരാണ്? RJD ആണ്. ആ പാർട്ടിയുടെ സ്വാധീനം അറിയാം, ആ പാർട്ടിക്ക് ജനങ്ങൾ കൊടുത്ത വിശ്വാസത്തിന് നമ്പർ എത്രയാണെന്ന് നിങ്ങൾക്കറിയാം.
അതിൻ്റെ നേതാവായിട്ടുള്ള തേജസ്വി യാദവ് അവിടുത്തെ ഏറ്റവും പോപ്പുലർ ലീഡറാണ്. അത് കാണണ്ടേ അപ്പുറത്തെ ആൾക്കാരെ മൊത്തം അടച്ച് അടിക്കുമ്പോൾ?
നോക്കൂ നിഷാദെ, രാഹുൽ ഗാന്ധി തോറ്റുകൊണ്ട് മാത്രം ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു നേതാവാണ് എന്നുള്ളത് നമ്മുടെ മുമ്പിൽ വെറുതെ പറയുന്ന ആക്ഷേപമല്ല, യാഥാർത്ഥ്യമാണ്.
അങ്ങനെ പറയല്ലേ, മൂന്ന് ലോക്
3 ലോക്സഭാ ഇലക്ഷനുകൾ, 3 ലോക്സഭാ ഇലക്ഷനുകൾ, 3 ലോക്സഭാ ഇലക്ഷനുകൾ. ആ 3 ലോക്സഭാ ഇലക്ഷനുകളിൽ 2 ഇലക്ഷനിൽ അവർ പ്രതിപക്ഷ പാർട്ടി പോലുമല്ലായിരുന്നു. മൂന്നാമത്തെ ഇലക്ഷനിലാണ് കഷ്ടിച്ചൊരു പ്രതിപക്ഷമായത് നടന്ന.
എന്ന് വെച്ചാൽ ഗ്രോത്ത് അല്ലേ കാണിക്കുന്നത്? എന്ന് വെച്ചാൽ ഗ്രോത്താണ് കാണിക്കുന്നത്.
അല്ല, ഗ്രോത്താണ്.
കർണാടക നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചു, തെലങ്കാന എന്ന് പറഞ്ഞ സംസ്ഥാനത്തെ പിടിച്ചു, ഹിമാചൽ ഒരു ഘട്ടത്തിൽ പിടിച്ചു. ഗ്രോത്തല്ലേ?
അല്ല, ഒരു കാര്യമുണ്ട്.
കശ്മീർ നോക്കണം. കശ്മീർ നിങ്ങൾ വലിയ തോതിലുള്ള കാടിളക്കിയ സംഭവമല്ലേ, അവിടെ എന്താ സംഭവിച്ചത്? അപ്പോൾ എന്ന് വെച്ചാൽ നിങ്ങളെ ഉഴുതുമറിച്ച ഒരു ഭൂമികയിൽ നിന്ന് തിരിച്ചു വരാനുള്ള ശ്രമം നടത്തുമ്പോൾ അയാൾ ഗ്രാജുവൽ ഗ്രോത്ത് അല്ലേ കാണിക്കുന്നേ?
അല്ല, ഈ ഗ്രാജുവൽ ഒരു കാര്യം ആലോചിച്ച് നോക്ക് നിഷാദെ, ഈ രാഹുൽ ഗാന്ധി രാഷ്ട്രീയത്തിൽ ഇലക്ട്രൽ പൊളിറ്റിക്സ് വന്നിട്ട് കാലം എത്രയായി? 20 വർഷം, 20-24 വർഷമായി. നരേന്ദ്രമോദി വന്നിട്ടും ഏതാണ്ട് അത്രയും കാലം തന്നെയായി. ഇപ്പോഴും അദ്ദേഹം ഗ്രാജുവലായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഗ്രോ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യന് എന്നാ ഇതൊക്കെ സാധിക്കുക? ഒരാൾക്ക് പൊളിറ്റിക്സിൽ മെച്യൂരിറ്റി നേടാനും കഴിവ് തെളിയിക്കാനും അത് നേടാനും ഒക്കെ ഇത്രയും കാലമൊന്നും വേണ്ട. ഇനി അത് പോട്ടെ, ഇനി അത് ഇനിയിപ്പോ താങ്കൾ പറഞ്ഞ ബീഹാറിലെ
ഇല്ല, അതൊരു പൊതുവായ മാനദണ്ഡമാക്കാൻ പറ്റുന്ന എനിക്കറിയില്ല. BJP എന്നാണ് ഉണ്ടാക്കിയത്, ആ BJPക്ക് എന്നാണ് അധികാരത്തിൽ വരാൻ കഴിഞ്ഞത്, എന്നാണ് ഒരു വൃത്തിക്ക് അധികാരത്തിൽ വരാൻ കഴിഞ്ഞ പോലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടല്ലോ.
ഓക്കെ ഓക്കെ, അതായത് 60-70 10-60 വർഷം രാജ്യം ഭരിച്ച ഒരു പാർട്ടിയുടെ നേതാവാണ്.
പിറ്റേന്ന് വരാൻ പറ്റില്ലല്ലോ.
ആ രാജ്യം ഭരിച്ച പാർട്ടിയാണ് ഇന്ന് ഗതികെട്ടി നടക്കുന്നത്. അതാണ് 50 സീറ്റിൽ നിന്ന്.
ശരി, ഞാൻ ചോദിച്ചത് തേജസ്വിയുടെ കാര്യമാണ്. തേജസ്വി RJD കാര്യമാണ് ചോദിച്ചത്.
അതെ, തേജസ്വി. ഇനി അതിലേക്ക് വരാം. തീർച്ചയായിട്ടും തേജസ്വി അവിടെ അത്യാവശ്യം സ്വീകാര്യതയുള്ള അല്ലെങ്കിൽ ജനകീയനായ ഒരു യുവ നേതാവ് തന്നെയാണ്. തീർച്ചയായിട്ടും BJP അത് കൺസിഡർ ചെയ്യാതൊന്നും ഇരിക്കില്ല, അവഗണിച്ചുകൊണ്ടൊന്നും മുമ്പോട്ട് പോകാൻ കഴിയില്ല, ചെയ്യില്ല. അത് വെല്ലുവിളി തന്നെയാണ്. ഞാനതാണ് ആദ്യമേ പറഞ്ഞത്, ഒന്നിനെയും കുറച്ച് കാണുന്ന രീതിയല്ല BJPയുടേത്. അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിച്ച് അത് തിരുത്തി മുമ്പോട്ട് പോയി തന്നെയാണ് BJP ഇന്ന് ഈ മൂന്നാം വട്ടവും രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി.